രോഗത്തെ നിർണയിക്കുന്നതിനും അത് തടയുന്നതിനും ആധുനിക ചികിത്സകൾ ഒരുക്കുന്ന പാലാ മാർസ്ലീവ മെഡിസിറ്റിയുടെ പ്രവർത്തനങ്ങൾ മാതൃകാപരമാണെന്ന് പാലാ ഡിവൈഎസ്പി സദൻ. മാർസ്ലീവ മെഡിസിറ്റിയിൽ ആധുനിക പൾമണറി ഫംഗ്ഷൻ ലാബിന്റെ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ഡിവൈഎസ്പി.
പാലാ മാർസ്ലീവ മെഡിസിറ്റിയിൽ FOT, FeNO സംവിധാനങ്ങൾ ഉൾപ്പെടുത്തി അഡ്വാൻസ്ഡ് പൾമണറി ഫംഗ്ഷൻ ലാബ് പ്രവർത്തനം ആരംഭിച്ചു. പാലാ ഡിവൈഎസ്പി കെ സദൻ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. രോഗത്തെ നിർണയിക്കുന്നതിനും ഇത് തടയുന്നതിനും ആധുനിക ചികിത്സകൾ ഒരുക്കുന്ന പാലാ മാർസ്ലീവ മെഡിസിറ്റിയുടെ പ്രവർത്തനങ്ങൾ മാതൃകാപരമാണെന്ന് അദ്ദേഹം പറഞ്ഞു.
ഒരു രോഗം എന്താണെന്നുള്ളത് അത് നിർണയിക്കുക എന്നുള്ളതാണ് പ്രധാന ഘടകം. നമുക്ക് ശരിക്കും സ്റ്റെത്തിൽ ചിലപ്പോൾ അറിയാൻ പറ്റും എന്തെങ്കിലും ചെറിയ പ്രശ്നമുണ്ടോ എന്ന്. അതിനെന്തെങ്കിലും ഒരു മെഡിസിൻ കൊടുക്കുക, അതല്ല ഉദ്ദേശിക്കുന്നത്. ശരിക്കും ഒരു മുന്നോട്ടുള്ള കാഴ്ചപ്പാടോട് കൂടിയിട്ടുള്ള ഒരു സുസജ്ജമാക്കിയിരിക്കുന്ന ഒരു ലാബാണ് ഇത് നമുക്ക് ഇവിടെ നമ്മുടെ മെഡിസിറ്റിയിൽ, മാർ സ്ലീവാ മെഡിസിറ്റിയിൽ തയ്യാറാക്കിയിരിക്കുന്നതാണ് ഞാൻ മാഡത്തിന്റെ ഇനാഗുറൽ അഡ്രസ്സിൽ നിന്നും ഞാൻ മനസ്സിലാക്കിയത്. തീർച്ചയായിട്ടും ഇത് പ്രയോജനപ്പെടുത്തേണ്ടത് നമ്മളാണ്. കാരണം നമ്മൾ വരുമ്പോൾ ഇത് കോസ്റ്റ്ലി ആണോ, അതിനുശേഷം പിന്നെ റെഗുലർ മെഡിക്കേഷൻ വേണോ, ഇങ്ങനെയൊക്കെയുള്ള ആശങ്കകൾ. അത് ഞാൻ പറയാനുള്ള കാര്യവും അത് തന്നെയാണ്. പല ഓഫീസേഴ്സും, എനിക്ക് തോന്നുന്നു പത്തെഴുപതോളം പോലീസ് ഓഫീസേഴ്സ് 2 ദിവസമായിട്ട് ഇവിടെ വന്ന് ഈ ടെസ്റ്റ് അറ്റൻഡ് ചെയ്തു. അപ്പോൾ ഇനി പ്രൊലോങ്ഡ് മെഡിക്കേഷൻ ആവശ്യമുണ്ടോ എന്നുള്ളൊരു സംശയവും ഒക്കെ വരും.
ആശുപത്രി മാനേജിംഗ് ഡയറക്ടർ മോൺസിഞ്ഞോർ ഡോക്ടർ ജോസഫ് കണിയോടിക്കൽ അധ്യക്ഷത വഹിച്ചു.
ഇന്ന് ഒന്നിച്ച് കൂടിയിരിക്കുന്നത്. നമ്മുടെ മാർ സ്ലീവാ മെഡിസിറ്റിയെ സംബന്ധിച്ചിടത്തോളം അതിന്റെ ആരംഭം മുതൽ ഇന്ന് വരെ വലിയ പ്രാഗൽഭ്യം തെളിയിച്ചിട്ടുള്ള ഒരു ഡിപ്പാർട്ട്മെൻറ്റിൽ ഒരു അഡീഷണൽ ഫെസിലിറ്റി കൂടി നമുക്ക് ഒരുക്കാനായിട്ട് സാധിച്ചു എന്നുള്ളതാണ് നമ്മുടെ സന്തോഷത്തിന് കാരണം. പൾമനറി ഡിപ്പാർട്ട്മെൻറ്റ് എന്നും അതിന്റെ പ്രൗഢിയിൽ തന്നെ നിൽക്കുന്ന ഒരു സ്ഥാപനമാണ് മാർ സ്ലീവാ മെഡിസിറ്റി. നമുക്ക് നല്ല ഡോക്ടേഴ്സ്, ഡോക്ടർ ജെയ്സിയിലും ഡോക്ടർ രാജ്കൃഷ്ണനും ഡോക്ടർ മെറിനും ഉൾപ്പെടുന്ന നല്ല ഡോക്ടേഴ്സ് അവിടെയുണ്ട്. അതിനനുസരിച്ചുള്ള സൗകര്യങ്ങൾ നമ്മൾ കാലാകാലങ്ങളിൽ അതിനോട് ചേർത്ത് ഉയർത്താനായിട്ട് നമുക്ക് സാധിച്ചിട്ടുമുണ്ട്. നമുക്കറിയാം, കോവിഡിന് ശേഷം പൊതുജനത്തിന് ഏറ്റവും കൂടുതൽ ആവശ്യം വന്ന ഒരു ഡിപ്പാർട്ട്മെൻറ്റ് കൂടിയാണ് ഈ പൾമനറി ഡിപ്പാർട്ട്മെൻറ്റ്.
പൊതുജനങ്ങൾക്ക് ഏറ്റവും ആധുനിക ചികിത്സകൾ ഒരുക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് പൾമണറി വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ അഡ്വാൻസ്ഡ് പൾമണറി ഫംഗ്ഷൻ ലാബ് പ്രവർത്തനം തുടങ്ങിയതെന്ന് അദ്ദേഹം പറഞ്ഞു. വിവിധങ്ങളായ ശ്വാസകോശ രോഗങ്ങളിൽ ബുദ്ധിമുട്ടുന്നവർക്ക് ആധുനിക ചികിത്സകൾ ഒരുക്കുന്നതിന്റെ ഭാഗമായി forced oscillometry test, fractional exhaled nitric oxide സംവിധാനങ്ങളാണ് അഡ്വാൻസ്ഡ് പൾമണറി ഫംഗ്ഷൻ ലാബിൽ ഒരുക്കിയിരിക്കുന്നത്. പൾമണറി വിഭാഗം ഹെഡും സീനിയർ കൺസൾട്ടന്റുമായ ഡോക്ടർ ജെയ്സി തോമസ് അഡ്വാൻസ്ഡ് ലാബിന്റെ പ്രവർത്തനം വിശദീകരിച്ചു. Chief of Medical Services Air Commodore Doctor Pauline Babu, pulmonary വിഭാഗം കൺസൾട്ടന്റ് ഡോക്ടർ രാജ് കൃഷ്ണൻ എസ് എന്നിവർ പ്രസംഗിച്ചു. അഡ്വാൻസ്ഡ് ലാബ് ഉദ്ഘാടനത്തിന്റെ ഭാഗമായി പാലാ ഡിവൈഎസ്പി ഓഫീസിന് പരിധിയിലുള്ള പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർക്കും ഓട്ടോറിക്ഷ ഡ്രൈവർമാർക്കുമായി സൗജന്യ ശ്വാസകോശ പരിശോധനകളും നടത്തി. I4U news, Pala.